നടൻ ranveer singh കളിച്ചത് kantaraയോട്, ഒടുവിൽ സഹികെട്ട് ക്ഷമാപണവും. ഗോവയിലെ രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ സമാപന ചടങ്ങിലാണ് rishab shetty, Rajinikanth അങ്ങനെ പ്രമുഖരൊക്കെ സദസ്സിലുണ്ട്. ഈ ചടങ്ങിലാണ് ranveer singh kantaraയെ പറ്റി ചില അഭിപ്രായങ്ങൾ നടത്തിയത്. Rishab Shettyയുടെ kantaraയിലുള്ള അഭിനയം മാസ്മരികമായ അഭിനയമാണ് എന്നൊക്കെ തരത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ranveer singh എന്നിട്ട് kantaraയെ ആ ഒരു ദൈവികമായിട്ടുള്ള ആ ഒരു പരിവേഷത്തെ എന്താ പറയുന്ന ഒരു കളിയാക്കൽ രൂപേണ കാണിച്ചതുപോലാണ് അവിടെ ഇരുന്നവർക്കെല്ലാം നമുക്ക് കാണുന്നവർക്കും എല്ലാം തോന്നിയത്.
ആദ്യം പറഞ്ഞത്.
അതെന്തായാലും ranveer Singhിന് പിന്നെ ഉറക്കമില്ലാത്ത ദിവസമായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം സോഷ്യൽ മീഡിയ എന്താ പറയുന്നത് പൊങ്കാലയായിരുന്നു എന്ന് വേണം പറയാൻ. ഒരു ദൈവിക പരിവേഷത്തെ ranveer singh അപമാനിച്ചു, മതവികാരത്തെ വ്രണപ്പെടുത്തി എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനമാണ് ranveer singh നേരിട്ടത്. ഇത് കണ്ടിരുന്ന Rishab Shettyക്കും rishab shetty വളരെ പക്വമായി പെരുമാറി. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു പബ്ലിക് വേദിയാണ്, പൊട്ടിത്തെറിച്ചൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ചിരിച്ചുകൊണ്ട് തന്നെ ranveer singh അങ്ങനെ ചെയ്യരുത് എന്ന തരത്തിൽ കൈവിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പൊ ranveer singh അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട് ക്ഷമാപണം നടത്തിക്കൊണ്ട്. നമ്മുടെ രാജ്യത്തെ വിശ്വാസങ്ങളെയും പാരമ്പര്യത്തെയും ഒക്കെ ആഴത്തിൽ തന്നെ ബഹുമാനിക്കുന്നു. ആരുടെയെങ്കിലും വികാരത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ താൻ ക്ഷമ ചോദിക്കുന്നുവെന്നുമാണ് ranveer singh ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പം ക്ഷമ ചോദിച്ച് രംഗത്തെത്തിയതോടുകൂടി ആ ഒരു വിവാദത്തിന് ചെറിയ രീതിയിൽ ശമനമുണ്ടായെന്നാണ് തോന്നുന്നത്.